WhatsApp YouTube. ഇന്നിപ്പം ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓർഡറും കാര്യം ഭയങ്കര കുറവായിരിക്കുമെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമുക്ക് നോക്കാം എന്താണ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. ഇന്നിപ്പോൾ സ്വിഗ്ഗിയിലാണ് ഇറങ്ങിയിട്ടുള്ളത്, സൊമാറ്റോ അല്ല. ഇന്നലെ സൊമാറ്റോ ഇറങ്ങി, ഇന്നിപ്പോൾ swiggy ഇറങ്ങി. ഞാനിപ്പോൾ ഒരു സൊമാറ്റോ ഒരു swiggy അങ്ങനെ ഇറങ്ങാനാണ് ഇപ്പോൾ പ്ലാൻ. അതാകുമ്പോൾ കറക്റ്റ് അറിയാമല്ലോ എന്താണ് അവസ്ഥ, എങ്ങനെയാണ് അവസ്ഥ, സൊമാറ്റോ എന്താണ് അവസ്ഥ, swiggy എന്താണ് അവസ്ഥ, ഏതിനാണ് കൂടുതൽ വരുമാനം കിട്ടുന്നത്, ഏണിങ്സും കാര്യങ്ങളും കൂടുതൽ ഏതിലാണ് വരുന്നത്, പിന്നെ വർക്ക് ചെയ്യാൻ സുഖം ഏതാണ് ഒക്കെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ നമ്മൾ ഇറങ്ങണമല്ലോ. അല്ലാതെ നമ്മൾ ബാക്കിയുള്ളവർ പറയുന്ന കേട്ടിട്ട് നമ്മൾ അഭിപ്രായം പറയാൻ നിന്നാൽ നമുക്കറിയാലോ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. ബാക്കിയുള്ളവർ ചിലപ്പം കള്ളം പറയുകയാണെങ്കിലും. അതിനോണ്ടിപ്പോൾ ഞാൻ ഒരു ദിവസം swiggy ഒരു ദിവസം സൊമാറ്റോ ആ രീതിയിലായിട്ട് ഇപ്പോൾ ഇറങ്ങുന്നത്. ഇപ്പം ഇന്നലെ ഇറങ്ങിയ ടൈമിൽ ആകെ എനിക്ക് ഒരൊറ്റ ഓർഡർ കിട്ടിയുള്ളൂ. ആ ഓർഡർ മുകളിൽ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി വന്നുകൊണ്ട് തന്നെ എന്നെ അവർ ലോഗോ ടീപ്പിച്ചു ഗൈസ്, ലോഗോ ടീപ്പിച്ചു. അപ്പം ആ പൈസ ഞാൻ തിരിച്ചടക്കണം, അതാണ് ഒരു കൈമലാണെങ്കിൽ പൈസ കിട്ടിയത്. അപ്പം അങ്ങനെ ചെറിയൊരു സീന് കുടുങ്ങിയിരിക്കുന്നു. അപ്പം ഇനി പൈസ തിരിച്ചടച്ചാൽ എനിക്കിനി തിരിച്ച് ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കാം. ഫസ്റ്റ് വീഡിയോയിലേക്ക് എന്തായാലും മുമ്പ് നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം തന്നെ കോൺടാക്ട് ചെയ്യാം. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിലും കാര്യം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ഓർഡർ എന്തായാലും വന്നിട്ടുണ്ട്. ഒരു ഓർഡർ എനിക്ക് ഷീറോ ഹോംസ് കണ്ണാടിക്കൽ അവിടെ നിന്നാണ് എടുക്കാനുള്ളത്. ഏകദേശം ഒരു ചെറിയ ഓർഡർ കേട്ടോ, 20 രൂപേൻ്റെ കുഞ്ഞു ഓർഡർ അത്. അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഞാൻ പുതിയ ഫോൺ ഹോൾഡർ വാങ്ങി ഗൈസ്, അല്ലേ, പുതിയ ഫോൺ ഹോൾഡർ വാങ്ങി. അത് നമുക്ക് മഴയത്തൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ ഫോണിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബാക്ക് അടിക്കാൻ കഴിയില്ല. കാരണം ബാക്ക് ബട്ടൺ വരുന്ന ഏകദേശം ദാ ഈ ഒരു ഭാഗത്തേക്കും ബാക്ക് ബട്ടൺ വരിക. അപ്പോൾ എനിക്ക് ബാക്ക് അടിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതെനിക്ക് എന്തായാലും മാറ്റണം. മാറ്റിയിട്ട് വേറൊരു പൗച്ച് പോലത്തെ സംഭവമുണ്ട്, അത് ഞാൻ ഈ സാധനം വാങ്ങിയതിന് ശേഷമാണ് ഞാനത് കാണുന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചെന്നാൽ അത് ഓർഡർ ചെയ്യാന്ന്. ഇതിപ്പം സംഭവം കൊള്ളാട്ടോ. ഇത് ഫുള്ള് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും കണ്ടില്ലേ. ഇതൊക്കെ ഫുള്ള് എന്താ പറയുക 360 അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബാക്ക് അടിക്കാൻ പറ്റാത്തൊരു സീന് മാത്രമേ എല്ലാം കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ എന്തുകൊണ്ടും ഓക്കെയാണ് സംഭവം. അതേപോലെ തന്നെ ഞാനൊരു ബാക്കത്തെ ലൈറ്റ് വാങ്ങി, ബ്രേക്ക് ലൈറ്റ് വാങ്ങി. ബ്രേക്ക് ലൈറ്റും പറയാൻ കഴിയില്ല, ബാക്കത്തെ ടെയിൽ ലൈറ്റ്, ഒരു ടെയിൽ ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് സോളാറിൻ്റെ സാധനമാണ്. അതിനിപ്പോൾ ചാർജ് ചെയ്യണമെങ്കിൽ ഈ മത്തിയൊക്കെ നമ്മൾ ഉണക്കാട്ട പോലെ സൈക്കിള് വെയിലത്തിടണം. അപ്പം അങ്ങനെ ഒരു സീനുണ്ട്. എന്തായാലും ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കായിക്ക് പോയി ഓട്ടത്തിലൊക്കെ ചാർജ് ചെയ്യണ്ടോ വെയിലട്ടിട്ട്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മുടെ കൂറ്റഞ്ചേരി അമ്പലത്തിനടുത്താനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ കൂടെ പോകാനുള്ള, എന്തായാലും പോവാം ഗൈസ്. അതേപോലെ തന്നെ എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യങ്ങളൊരു ചോദ്യമാണ്, നമുക്ക് സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ലാഭം കിട്ടണമെന്നുണ്ടെങ്കിൽ Minimum എത്ര mileage ഉള്ള ഒരു വണ്ടി എടുക്കണം എന്നുള്ളത്. അപ്പം എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് എത്രത്തോളം മൈലുള്ള വണ്ടി ഉണ്ടോ അത്രയും നമുക്ക് ലാഭം കിട്ടും. നിങ്ങൾ മറ്റെന്താ പറയുക, ഈ 10-30 മൈലുള്ള വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയാൽ സ്വിഗ്ഗിക്ക് വേണ്ടി വെറുതെ നിങ്ങൾ പണിയെടുക്കുന്ന പോലെ ഇപ്പോൾ. അപ്പം Minimum ഏറ്റവും ചുരുങ്ങിയത് 45-50 Minimum mileage വേണം. ഓ, ഇവിടെ കരിമ്പൂസ് ഉണ്ടല്ലോ വരുന്നത്, കരിമ്പൂസ് കുടിച്ചാലോ.
കുടിക്കാം. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു Minimum 45-50 mileage ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഏതോ ഡെലിവറി ജോബിൽ ഇറങ്ങിയാലും നിങ്ങൾക്ക് കാര്യമുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ കമ്പനിക്ക് വേണ്ടി പണിയെടുക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ആവും. കാരണം നിങ്ങൾ അതിനുശേഷം നിങ്ങൾ ഈ 35-40 മൈലുള്ള വണ്ടിയൊക്കെ ആണെങ്കിൽ എനിക്കൊന്ന് 200 cc 150 cc 200 cc മുകളിലുള്ള വണ്ടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ സർവീസും കാര്യങ്ങളൊക്കെ നോക്കണം. അതിന് engine oil, brake pad, air filter, oil filter, അങ്ങനെ എക്സെട്രാ എക്സെട്രാ ഓരോ കാര്യങ്ങൾ നോക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ഇതൊക്കെ നിങ്ങൾ ചെയ്ത് വരുമ്പോൾ ലാസ്റ്റ് നിങ്ങൾ സ്വിഗ്ഗിക്ക് എന്താ പറയുക, ഒരു രീതിയിലുള്ള ലാഭം നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ സ്വിഗ്ഗിക്ക് വേണ്ടി വെറുതെ പണിയെടുക്കുന്നത്, വെറുതെ നിങ്ങൾ ടൈം കളയുന്നത്, അല്ലെങ്കിൽ പിന്നെ വെറുതെ വീട്ടിലിരുന്ന് ബോറടിച്ചിട്ട് ഇറങ്ങുന്നവർ അങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ. അല്ലാണ്ട് പൈസയ്ക്ക് വേണ്ടി ഇറങ്ങുന്നവരാണെങ്കിൽ 35-40 മൈലുള്ള വണ്ടി ഒന്നും എടുത്തിട്ട് ഇറങ്ങാൻ നിൽക്കണ്ട. അത് ഞാൻ ആദ്യം പറയുകയാണെങ്കിൽ ഇറങ്ങി ഞങ്ങൾക്ക് ഒരു രീതിയിലുള്ള ലാഭം ഉണ്ടാവില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു 45-50 ഏറ്റവും ചുരുങ്ങിയതാട്ടോ പറഞ്ഞാൽ. അതിൻ്റെ മുകളിലേക്ക് മൈലേജുള്ള വണ്ടി ഉണ്ടെങ്കിൽ അത്രേ നല്ലത്. ഓക്കെ, അപ്പോൾ അവിടെ കണ്ണാടിക്കൽ ഇത് കഴിഞ്ഞിപ്പോൾ ഇവിടെ ഹീറോംസ് ഇവിടെ എത്താനായിട്ടുണ്ട്. ഇവിടെ എവിടെ ആയിരുന്നല്ലോ അത്. കേസ് ഞാൻ എന്താ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന വീടാണ്. ഈ കാണുന്ന വീട്ടിൽ നിന്നാണ് സാധനമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ കുറച്ചെങ്കിലും ബാക്കോട്ട് പോയി. അപ്പം എന്തെങ്കിലും സാധനം എടുത്തിട്ട് ബാക്കി കാണാം. ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം പോകാനുള്ളത് 1 കിലോമീറ്റർ ഇവിടെ പോകാനുള്ളത്. വേങ്ങേരി ഭാഗത്തേക്കാണ് പോകാനുള്ളത്. ഓക്കെ, അപ്പം ഇനി ഇവിടുന്ന് പോവാം. സംഭവം ഇത് ഓർഡർ വരുന്നത് എന്തെന്നാ, ഒരു പാലട, അതുപോലെ മീൽസ്, ചോറ് കാര്യങ്ങളൊക്കെ ആട്ടോ വരുന്നത്. എന്തായാലും കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാം. അതായത് ചെറിയ ഓർഡർ, 20 രൂപേൻ്റെ കുഞ്ഞി ഓർഡർ, കുഞ്ഞൊരു ഓർഡർ. അപ്പം എന്തായാലും കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഇത് ഓർഡർ കൊടുത്തിട്ട് വേണം നമുക്ക് അടുത്ത ഓർഡർ പെട്ടെന്ന് എടുക്കാൻ. അടുത്ത ഓർഡർ എടുത്തിട്ട് വേണം പിന്നെ അതിൻ്റെ അടുത്ത ഓർഡർ പെട്ടെന്ന് എടുക്കാൻ. അങ്ങനെ ഓർഡറെല്ലാം ടപ്പ് ടപ്പേ നടക്കണം. ഇന്നിപ്പോൾ ഓർഡർ പൊതുവേ കുറവാനാണ് ചാൻസ് കേട്ടോ. ഓർഡർ ഒന്ന് പൊതുവേ കുറവായിരിക്കും എന്നെനിക്ക് തോന്നുന്നു, അറിയില്ല. എന്തായാലും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ. ആ ഒരു മൈൻഡ് പോയാൽ മതി. അല്ലാണ്ട് നമ്മൾ എല്ലാ ദിവസവും നല്ലൊരു ഏണിങ്സ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നും ഇറങ്ങാൻ നിൽക്കരുത്. ചില ദിവസം നല്ല ഏണിങ്സ് ഉണ്ടാവും, ചില ദിവസം ഏണിങ്സ് കുറവായിരിക്കും. ഓരോ ദിവസത്തെ പോലെ ഇരിക്കും കേട്ടോ. എനിക്ക് വരുന്ന ചോദ്യങ്ങൾ വേറൊരു ചോദ്യമാണ്, ഒരു ദിവസം നമുക്ക് എത്ര രൂപ കിട്ടും? അപ്പം ഞാൻ പറയും ഓരോ ദിവസത്തെ അനുസരിച്ചിരിക്കും, എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, ഇങ്ങനെ പറയുമ്പോൾ എന്നാലും എത്ര കിട്ടും നോക്കിയുമ്പോൾ ഞാൻ പറയും ചില ദിവസം 700 കിട്ടും, ഫുൾ ടൈം റെക്കോർഡാണ്. ചില ദിവസം 700 കിട്ടും, ചില ദിവസം 1500 1300 ആ റേഞ്ച് കിട്ടും. ഓരോ ദിവസം പോലെ ഇരിക്കുന്നൊക്കെ പറയുമ്പോൾ 700 രൂപയൊക്കെ കിട്ടുള്ളൂ അങ്ങനെയൊക്കെ എന്നോട് ചോദിക്കുന്നത്. രണ്ടിപ്പോൾ എന്ത് പറയാനാ. അപ്പം അപ്പോഴാണ് അപ്പം അവനോട് പറയൂ എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കില്ല ബ്രോ എന്ന് പറയുമ്പോൾ ആ ഓക്കെ ഓക്കെ. എല്ലാവരും എന്താ വിചാരിക്കുന്നത്, നല്ല രീതിയിലുള്ള ഏണിങ്സ് എല്ലാ ദിവസവും ഉണ്ടാവും, എല്ലാ ദിവസവും കിടില ഏണിങ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഇറങ്ങുന്നത്. പക്ഷെ അതല്ല സത്യാവസ്ഥ. ചില ദിവസം കുറവായിരിക്കും, ചില ദിവസം കൂടുതലായിരിക്കും. എന്തോ പറയാ, ചിലർക്ക് പറഞ്ഞാൽ തീരെ മനസ്സിലാവില്ല എന്താണ് അവസ്ഥ എന്നുള്ളത്.
ഓക്കെ, എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി ഒരു 200 മീറ്ററും കൂടെ പോകണം. ഇവിടെ എവിടെയാണ് കേട്ടോ ലൊക്കേഷൻ വരുന്ന കസ്റ്റമറെ. അപ്പം എന്തായാലും നോക്കാം. ഇവിടെ എവിടെയാണ്? ഞാൻ അപ്പോൾ തടമ്പാട്ടാഴം ജംഗ്ഷനിലുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടെ ഇനി എത്ര, ഒരു 100 മീറ്ററും കൂടെ, 100ഇല്ല, ആ 100 മീറ്ററും കൂടെ പോയാൽ കസ്റ്റമർ ലൊക്കേഷനിലെത്തി. ഓ, കസ്റ്റമർ അഡ്രസ്സ് നോക്കാൻ വിട്ടോ. ഇനിയിപ്പോൾ ബാക്കോട്ട് നോക്കണം തന്നെ, അതായത് തിരിച്ച് ആപ്പിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോൺ കേസിൽ നിന്ന് ഫോൺ ഊരണം. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇതിന്. ബാക്ക് അടിക്കാൻ വേണ്ടി പറ്റൂല. ഓ, ഇവിടെ എവിടെയാണ്? എന്തായാലും ഫോണൊന്നെടുത്ത് നോക്കാം. എനിക്കൊന്ന് ഫ്രഷ് ലാൻഡോ നോക്കട്ടെ. ആ ലൊക്കേഷൻ ഇതാ കൊടുത്തത്, കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്ന. അറിയില്ല, ഹോട്ട്മെൻസ് എന്നാണ് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞവരിപ്പോൾ താഴേക്ക്. ഏതേതും ബിൽഡിങ് ആയിരിക്കും. ആയിരിക്കും ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞവര്. ഓർഡറുണ്ടോ?
ഓർഡർ ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ.
ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ.
ഒരു ഓർഡർ കൊടുത്ത് വരിക. ഓർഡർ ഇന്നലെയൊക്കെ പോയ ചെറിയ ഓർഡറൊക്കെ
ഇന്നലെ അല്ലേ? ഇന്നലെ എല്ലാവർക്കും അങ്ങനെ. ഇന്നലെ ഞാൻ 6:30-ക്ക് ഇറങ്ങിയിട്ട് തന്നെ 12 ഓർഡർ ആക്കി. ഫുള്ള് ചെറിയ ചെറിയ ഓർഡർ.
ഒക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ പൈസ വേണ്ടേ?
പൈസ ആവുന്നില്ല, ഓർഡർ മാത്രമേ ആവുന്നുള്ളൂ.
ഓർഡർ ഉള്ളൂ.
ഇന്നലെ വേറൊരുത്തനും കൂടെ ചോദിച്ചു എന്നോട്, ഫുള്ള് ചെറിയ ചെറിയ ഓർഡറാണല്ലോ കിട്ടുന്നത് എന്താന്ന്.
ചെറിയ ഓർഡർ എല്ലാം ചെറിയ ഓർഡർ. 50-ന്റെ താഴോട്ട്, 50-ന്റെ മേലോട്ട് വന്നു, 40-ന്റെ മേലോട്ടില്ല.
അതെ, ഇന്നലെ ഫുള്ള് കിട്ടി 20 20 20 20.
20, 22, 23, 40, 30, 40.
ആ അതെ, എന്ത് പറ്റി അന്നേരി ആയിസ്.
ഇന്നലെ ദൂരം ഓടാനുണ്ടായി.
ഇന്നലെ ഞാൻ ഇറങ്ങിയിട്ട്, ഇന്നലെ രാത്രി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രി ഇറങ്ങിയ ടൈമിൽ എനിക്കാണ് കിട്ടിയതാണ് ഫുള്ള് കുഞ്ഞു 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 ഓർഡർ കിട്ടിയത്. ഒക്കെ 20 20 20 20 അങ്ങനത്തെ ഓർഡർ. എൻ്റെ മോനെ, കസ്റ്റമർ എത്താനായിട്ടുണ്ട്. എവിടെ? അവനാണോ? സമീറാണോ? ആളുണ്ട്. സമീലല്ലേ? അടി പിടിച്ചേ. ഗായ്സ്, അങ്ങനെ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ ഓർഡറിന് മുകളിൽ എനിക്ക് കിട്ടിയതാണെങ്കിൽ 20 രൂപ, 23 രൂപ കിട്ടിയത്. അമ്മേ, ഇപ്പം തന്നെ അടിയെത്തിയാനെ. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗായ്സ്, ഞാൻ എൻ്റെ ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടോ, ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ആകെ കിട്ടിയത് 23 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു അടുത്ത ഓർഡർ വരാൻ വേണ്ടി എന്തായാലും വെയിറ്റ് ചെയ്യാം. ഇന്നലെ ആണെങ്കിൽ എനിക്ക് കിട്ടിയത് ഫുള്ള് ഇതേപോലത്തെ ചെറിയ ചെറിയ കുഞ്ഞു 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 ഓർഡർ കിട്ടി. 20 20 20 20 20 20 അങ്ങനെ തന്നെ കിട്ടിയ. കസ്റ്റമർ സ്ക്രീൻഷോട്ട് എന്തായാലും കാണിച്ചു തരാം. ഫുള്ള് എന്താ പറയുക, 20 23 30 അങ്ങനെ ആ റേഞ്ചിൽ 12 ഓർഡർ എടുത്ത്. എന്നാൽ 4.5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഞാൻ 12 ഓർഡർ എടുത്തു. 12 ഓർഡർ, അത്രയും ചെറിയ ചെറിയ ഓർഡർ ആയിരുന്നു. അതിൽ ആ ബാച്ച് ഓർഡർ വരാ പറയുകയാണെങ്കിൽ അതിൽ ബാച്ച് ഓർഡർ. ഓ ഗായ്സ്, ബ്ലോക്ക് ആയാലോ അവിടെ.
അപ്പോൾ അതിൽ ബാച്ച് ഓർഡർ പറഞ്ഞാൽ ആ ഒരൊറ്റ ബാച്ച് ഓർഡർ കിട്ടിയുള്ളൂ, മൾട്ടി ഓർഡർ കിട്ടിയിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ആദ്യമായിട്ടാട്ടോ 12 ഓർഡറൊക്കെ എടുക്കുന്നത്. സൈക്കിളിൻ്റെ മുകളിലും കൂടെ അങ്ങനെ ആലോചിക്കണോ, സൈക്കിളിൻ്റെ മുകളിൽ ഞാൻ 4.5 മണിക്കൂർ കൊണ്ട് 12 ഓർഡർ എടുത്തും പറഞ്ഞാൽ എന്തുമാത്രം ചെറിയ ഓർഡറിങ് കിട്ടി. എന്ത് സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം കേട്ടോ. ഓ, ഇനി ഇവിടുത്തെ ബ്ലോക്ക് പോകാൻ എത്ര നേരം എടുക്കുമോ എന്തോ.